ഇതൊരു പ്രാങ്ക് വീഡിയോ ആണ്. തിരുവനന്തപുരം ഗൗരീശപട്ടം ബിവറേജിൻ്റെ ഫ്രണ്ടിലുള്ള ഒരു കുഞ്ഞു പെട്ടിക്കടയുണ്ട്. അവിടുത്തെ അപ്പൂപ്പനും അമ്മൂമ്മേനെ ഞാൻ ഇന്ന് പ്രാങ്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. 10 രൂപ മുളക് പൊടി ഇട്ട് തരുമോ? പേരെന്തോന്ന് അമ്മമാരെ? പേരെന്തോന്നു? ചെവിയാട്ടൂടെ. ഹലോ, എത്ര?
10 രൂപ.
10 രൂപ.
10 രൂപ. ബിസിനസ്സൊക്കെ എങ്ങനെയുണ്ട്?
പൈസ തന്നില്ലല്ലോ.
പൈസ തന്നില്ല.
മതിയാ?
ബിസിനസ്സൊക്കെ എങ്ങനെയുണ്ട്? കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്? അതെയാ?
പാലും വണ്ടിയും കയറ്റി വന്ന വണ്ടി ചെന്ന് ഇടിച്ചു.
ഏ
പാല് പാല് എല്ലാ സീലും ഇറക്കിറങ്ങി വരിക, നടത്തി നിൽക്കിയിട്ട് വണ്ടി ഇടിച്ചെത്തൂല.
ആ ആര്? ഇവര് അമ്മൂമ്മേനെ.
ചെവി കേട്ടോ.
ഇതാരാണ്?
എന്നെ പറ്റി.
എന്റെ ഭർത്താവ്.
ഭാര്യ.
ഓ,
എന്തു പറ്റിയത്?
വണ്ടി ഇടിച്ചത്, വണ്ടി
എങ്ങനെ?
പാല് കയറ്റി വന്നത് എല്ലാ സിറ്റിയിലും
ആ ഓ, കച്ചവടം എങ്ങനെയുണ്ട്? ബിസിനസ് എങ്ങനെയുണ്ട്? കച്ചവടം അത് വീടല്ല, കച്ചവടം, ബിസിനസ്, കച്ചവടം, ബിസിനസ് കിട്ടുമോ? ബിസിനസ് കച്ചവടം ഇല്ല, ആരും വരുന്നില്ല, കച്ചവടമൊന്നുമില്ല, അത്ര മോശമാണല്ലേ? ആ, എനിക്കേ 200 രൂപ തരുമോ? 200 രൂപ, 200 റുപ്പീസ്. 200 രൂപ തരുമോ? 200 രൂപ തരുമോ? 200 രൂപ കടം തരുമോ? 200 രൂപ തരുമോന്ന്. സംസാരിക്കാൻ പറ്റൂല, ചെവിയായിട്ട് ഇവിടെ അമ്മൂമ്മയ്ക്കല്ലേ? എന്ത് പറ്റിയത്?
വണ്ടി വന്നിടിച്ചത്. വണ്ടി വണ്ടി പാല് വണ്ടി പാല് പാല് കയറ്റി വന്നത്.
എവിടെ വെച്ച് പാല് കെട്ടി വണ്ടി വന്ന് ഇടിച്ചതാ? അയ്യോ, എന്നിട്ട് ചെവി പോയാ? ഇപ്പൊ സംസാരിക്കാനും പറ്റൂലേ?
നോക്കും, ചെവി നല്ലവണ്ണം കേട്ടുകൂടാ.
സംസാരിക്കും, ചെവി കേട്ടൂടെ സംസാരിക്കുവോ?
ഓ,
200 രൂപ കടം തരാണ്ടാ? 200 രൂപ നാളെ
ചോദിച്ചാൽ തരും.
നാളെ നാളെ 210 രൂപയായിട്ട് തരാം.
കൊടു,
നാളെ 210 രൂപയായിട്ട് തരാം. 200 തന്നാ നാളെ 210 രൂപയായിട്ട് പൈസ തരാം. 10 രൂപ പലിശ
ധൈര്യമായിട്ട് കൊടു.
ഞാൻ തരുമോ? ഇതേ സംഭവം എന്ന് വെച്ചാലേ 200 രൂപ ഞായറാഴ്ചയല്ലേ, അപ്പം 200 രൂപ തരണമെങ്കിൽ അവിടെ നിന്നൊരു ബിയർ വാങ്ങിച്ച് കുടിക്കാനാണ്, പൈസ ഇല്ല. അപ്പം അത് എടുത്തിട്ട് നാളെ 210 രൂപയായിട്ട് തരാം.
തരും തരും.
തരുമല്ലേ? ഓ, നാളെ കൊണ്ട് ഞാൻ തരാം പൈസ. ഇന്ന് പൈസ എടുക്കാൻ മറന്നുപോയി.
അവിടെ കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഈ കൊച്ചിനെ നമുക്കറിയാം.
ഈ അറിയാല്ലേ?
അങ്ങനെ അറിയാമോ? കടയിലറിയാമോ? ബിവറേജ് കമ്പനിയാണ്, പരിചയമുണ്ടോ? പരിചയമില്ല, അങ്ങോട്ട് പോകാറില്ല. നിങ്ങൾ ഒരു ബിസിനസ് തൊട്ടടുത്ത് നടത്തണല്ലേ? എന്തായാലും നാളെ കൊണ്ട് തരാം ഞാൻ. പൈസ തന്നു എനിക്ക് പൈസ തന്നു. എനിക്ക് പൈസ 200 രൂപ ചോദിച്ചപ്പോൾ 200 രൂപ തന്നു. നാളെ അവിടെ കട. പേരെന്തോന്ന്?
ശങ്കരൻ
ശങ്കരൻകുട്ടി. ഇത്
പെണ്ണമ്പിള ഭാര്യ സുമതി.
ഭാര്യ പേര് സുമതി. ഞാൻ പറ്റിക്കാൻ വന്നതാണ്. പൈസ ഇങ്ങനെ ചോദിച്ചിട്ട് വാങ്ങോ തരുമോ ഇല്ലെന്ന് അറിയാൻ വേണ്ടി പറ്റിക്കാൻ വന്നതാണ്. കേട്ടുടല്ലേ? അതെ, ഞാനേ പൈസ ഇങ്ങനെ വന്ന് ചോദിക്കും, അപ്പം എനിക്ക് തരുമോ ഇല്ലെന്ന് അറിയാൻ വേണ്ടി ഞാൻ പറ്റിക്കാൻ വന്നതാണ്.
ആര് പറഞ്ഞു?
ഞാൻ അമ്മ അപ്പൂപ്പനെ പറ്റിക്കാൻ വേണ്ടി വന്നതാണ്. ഞാൻ ഇങ്ങനെ പൈസ ചോദിച്ചാൽ എനിക്ക് തരുമോ എന്നറിയാൻ വേണ്ടി. തന്നില്ലെങ്കിൽ ഇവിടെ ഇറങ്ങി പോടാ എന്നൊക്കെ പറയുമല്ലോ ചിലർ. ഇത് ചോദിച്ചപ്പോൾ തന്നെ 200 രൂപ എടുത്ത് എനിക്ക് തന്ന്.
തരും തരും.
ഞാൻ ഇപ്പം ആരായി? ഞാൻ ശശിയായി. ഞാൻ പറ്റിച്ച് ഇവിടെ ഒരു ഇതൊക്കെ ഉണ്ടാക്കി, ഒരു ബഹളമൊക്കെ ഉണ്ടാക്കി.
അതൊക്കെ ആളെന്തരമൊക്കെ ഉണ്ട്.
ആളും തരമുണ്ടല്ലേ?
അത് വിശ്വാസത്തിൻ്റെ പുറത്ത് നമ്മൾ കൊടുക്കും. പക്ഷെ ആ പോക്കോ പോണ പോക്കോടുകൂടി ഇവിടെയെങ്ങും വരില്ല.
അത് തന്നെ വരൂല. ഞാൻ ഒന്ന് പറ്റിക്കാന്ന് വിചാരിച്ച് ഇവിടെ വന്നതാണ്. ഇവിടെ ഈ അമ്മൂമ്മേനെ പറ്റിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഉടനെ എൻ്റെ അമ്മൂമ്മ പൈസ എടുത്ത് ഇഞ്ഞ് തന്നു. ഇത് പറ്റിക്കാൻ എനിക്ക് പറ്റിക്കാൻ ഒരു അവസരം തരുന്നില്ല.
അങ്ങനെയൊന്നുമില്ല.
ഞാൻ എന്ത് ചെയ്യും? മാങ്ങ മേടിച്ച് എനിക്ക് വയ്യ. ഒരു പറ്റിക്കാൻ വേണ്ടി വിചാരിച്ചപ്പോഴാണ് ഈ പൈസ എടുത്ത് തന്നു വേണ്ടി വന്നതാണ്. പക്ഷെ എന്നെ പറ്റിച്ച് എനിക്ക് പൈസ ചോദിച്ചോടനെ പൈസ എടുത്തത്. ഞാൻ ഈ പൈസ തിരിച്ചു കൊടുക്കുക.
അകലെ നീ പോയാലും നിഴലാവാം ഞാൻ, വരുവോളം വഴിയോരം തിരിയാവാം ഞാൻ.
അച്ഛോ, ഇനി ഞാൻ എനിക്കൊന്നും പറയാനില്ല. മാങ്ങയുടെ പൈസ ഏതാ? അത് വെച്ചോ.
തനന്താനെ തന്താനെ.
ഞാൻ എന്തിനു ചെയ്യാൻ? എന്തെങ്കിലും ഒന്ന് പറയുമോ?
അകലെ നീ പോയാലും നിഴലാവാം ഞാൻ, വരുവോളം വഴിയോരം തിരിയാവാം ഞാൻ.
സംസാരിക്കുവോ? ആ പറ, എന്തെങ്കിലും ഒന്ന് പറ. എന്തിനു പറയേ?
താനെ തനന്താനെ തന്താനെ.
എന്ത് പറയാൻ? എന്ത് ഒരു ഫസ്റ്റായിട്ട് ഒരാളെ ഒന്ന് പറ്റിച്ച് പ്രാങ്ക് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയതാണ്. പക്ഷേ ചെന്ന ഉടനെ തന്നെ പൈസ ചോദിച്ചപ്പോൾ എടുത്ത് കയ്യിൽ തന്നു. എന്നിട്ട് പൊക്കോളെ, ഇനി വേറെ ആരെങ്കിലും പറ്റിക്കാം.
അകലെ നീ പോയാലും നിഴലാവാം ഞാൻ, വരുവോളം വഴിയോരം തിരിയാവാം ഞാൻ.
ഓക്കെ, ബൈ ബൈ. അവസ്ഥ എന്തായാലും.
പറഞ്ഞതിന് സുമതി അല്ലേ?
തനന്താനെ.
തിരുവനന്തപുരം ഗൗരീശപട്ടം ബിവറേജിന്റെ ഫ്രണ്ടിൽ ചെറിയ മാങ്ങയും ചെറിയ ഐറ്റംസ് ഒക്കെ ഇങ്ങനെ കച്ചവടം ചെയ്യണ അമ്മൂമ്മയും അപ്പൂപ്പനുമാണ്. ഒരു ആക്സിഡന്റ് പറ്റിയിട്ട് അമ്മൂമ്മയുടെ ചെവിയുടെ കേൾവി ശക്തിയെല്ലാം പോയതാണ്. പൈസ തന്നെ ചോദിച്ചോളൂ, അപ്പം തന്നെ എടുത്തു തന്നു. ഞാനേ പറ്റിക്കാൻ വന്നപ്പോ പൈസ എനിക്ക് തന്നു. എന്ത് ചെയ്യാൻ നോക്കണേ?
പറ്റിക്കൊന്നുമില്ല.
അല്ലെന്ന്, ഞാൻ നിങ്ങളെ പറ്റിക്കാൻ വേണ്ടി വന്നത്.
ആ, അങ്ങനെ.
അപ്പൊ നിങ്ങൾ ഉടനെ പൈസ എടുത്ത് അപ്പൂപ്പൻ തന്നു.
അപ്പോഴെങ്ങനെ ആയിരിക്കണം?
അപ്പൊ നമ്മൾ പറ്റിച്ച്, നമ്മൾ പറ്റിക്കപ്പെട്ട്.
അപ്പൊ നമ്മൾ വിശ്വാസമായിരിക്കും.
വിശ്വാസം. അപ്പൊ പോട്ടാ, ഓക്കെ.
ആ.
അയ്യോ, ഓക്കെ. പറയാൻ വാക്കുകളില്ല, നിഷ്കളങ്കരായ രണ്ടുപേര്. അപ്പോൾ പറ്റിയ ഇതുവഴി പോകുന്നവർ ആ അപ്പൂപ്പൻ്റെ അമ്മൂമ്മേരെയും കടയിൽ കയറിയിട്ട് മാങ്ങയോ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് മാക്സിമം അവരെ സപ്പോർട്ട് ചെയ്യാൻ നോക്കുക. അവരിത് വെച്ചിട്ടാണ് ജീവിക്കുന്നത്. മാങ്ങയ്ക്ക് 10 രൂപയേ ഉള്ളൂ, എന്നാലും പൈസ നോക്കണ്ട. 10 രൂപ എന്നുള്ളൊരു 20 രൂപ കൊടുത്തിട്ട് അവരെ മാക്സിമം സഹായിക്കുക. ഇങ്ങനത്തെ മനസ്സുള്ളവരെ നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. കാരണം എന്നെ അവർക്ക് പരിചയമില്ല. ഞാൻ അവിടെ പോയി ഒരു 200 രൂപ, അതും ഞാൻ ഒരു ബിയർ മേടിക്കാന്ന് പറഞ്ഞാൽ ചോദിച്ചത്. അപ്പം തന്നെ അപ്പം പറഞ്ഞ് ആ എടുത്ത് കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ആ ഒരു മനസ്സ് കാണാതെ പോകരുത്. സത്യം പറഞ്ഞാൽ അത്രയും നിഷ്കളങ്കമായ മനസ്സുള്ളവരുണ്ടാണ് ഒന്നും ആരാ എന്താണെന്ന് അറിഞ്ഞൂടാ ഒരാൾ വന്ന് ചോദിച്ചപ്പോൾ എടുത്തു കൊടുത്തത്. പൈസ അവർ തരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ബിയർ വാങ്ങണ കാര്യം പറഞ്ഞത്. പക്ഷേ അത് എന്തായിക്കോട്ടെ, അവരൊന്ന് ചോദിച്ച് അപ്പം തന്നെ അപ്പൂപ്പൻ പറഞ്ഞ് എടുത്തു കൊടുക്കാൻ. അപ്പം നമ്മുടെ അപ്പൂപ്പനും അമ്മൂമ്മയ്ക്ക് ഇരിക്കട്ടെ ഇന്നത്തെ സല്യൂട്ട്.